ചുനക്കര സെന്റ് തോമസ് മാർത്തോമ ഇടവകയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം 8-ന് നടക്കും. അഖില ലോകസഭാ Council General Secretary Reverend Doctor Jerry Pillai ശതോത്തര രജത ജൂബിലി ഉദ്ഘാടനം ചെയ്യും.
ചുനക്കര സെന്റ് തോമസ് മാർത്തോമ ഇടവകയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും.
ചുനക്കര സെന്റ് തോമസ് മാർത്തോമ ഇടവകയുടെ ശതോത്തര രജത ജൂബിലി 125-ാം വർഷം 2025 ജനുവരി മാസം മുതൽ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തന പരിപാടികൾക്ക് രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി മാസം 8-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് പ്രവർത്തനങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം ക്രമീകരിച്ചിരിക്കുകയാണ്.
ഈ 125-ാമത് വർഷം, 125-ാമത് ജന്മദിനം ഓൾറെഡി ഞങ്ങൾ ആഘോഷിച്ചു. ആഘോഷിച്ചെന്നാൽ അത് ഒബ്സർവ് ചെയ്തു. അത് ഈ വർഷം ജനുവരിയിലാണ്, ജനുവരി 26-ാം തീയതിയാണ് ഈ വർഷം അത് നടത്തിയത്. അപ്പോൾ ആഘോഷങ്ങളുടെ നീണ്ടു നിൽക്കുന്ന ഒരു വർഷത്തെ ഉദ്ഘാടനമാണ് ഈ ഫെബ്രുവരി 8-ാം തീയതി നടക്കുന്നത്. അത് 4-ാം തീയതി വൈകിട്ട് 4 മണിക്ക് മാർത്തോമ സഭയുടെ പരമാധ്യക്ഷൻ, 8-ാം തീയതി 4 മണിക്ക് മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ, എന്നുവെച്ചാൽ സഭയുടെ ഹെഡ്, അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിലാണ് അത് കൂടുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ഈ ലോകത്തിലുള്ള വിവിധ സഭകൾ ചേർന്നിട്ടുള്ള വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസ്, അഖില ലോക സഭാ കൗൺസിൽ, അതിൻ്റെ ജനറൽ സെക്രട്ടറി, കാരണം ആ പ്രസ്ഥാനത്തിൻ്റെ ഹെഡെന്ന് പറയുന്നത് ഈ ജനറൽ സെക്രട്ടറിയാണ്, ഡോക്ടർ ജെറി പിള്ളൈ. ജെറി പിള്ളൈ സൗത്ത് ആഫ്രിക്കൻ കാരനാണ്, പക്ഷേ അദ്ദേഹം ഇന്ത്യൻ ഒറിജിനാണ്. 5 തലമുറകൾക്ക് മുമ്പ് ഇന്ത്യയിൽ നിന്ന് സൗത്ത് ആഫ്രിക്കയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യപ്പെട്ട കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ്. ഇപ്പോൾ അദ്ദേഹമാണ് ഈ അഖില ലോക സഭാ കൗൺസിലിൻ്റെ ജനറൽ സെക്രട്ടറി. അദ്ദേഹമായിരിക്കും ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ വർഷം 12 പ്രോജക്റ്റുകളാണ്, പരിപാടികളാണ് ഈ ശതോത്തര രജത ജൂബിലിയുടെ ഭാഗമായിട്ട് ഇതിൻ്റെ കമ്മിറ്റി തീരുമാനിച്ച് ആലോചിച്ച് നടപ്പിലാക്കാനായിട്ട് തുടങ്ങുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ.
ആ Pain and Palliative Care project, അതിന് വിവിധ കമ്പോണൻസ് ഉണ്ടായിരിക്കും. അത് കിടപ്പ് രോഗികളെ സഹായിക്കുന്നത്, ആംബുലൻസ് സംവിധാനത്തിൽ കൂടെ മെഡിക്കൽ സർവീസ് ആവശ്യമുള്ളവർക്ക്, അതൊന്നും ഇടവകക്കാർക്ക് വേണ്ടി മാത്രമല്ല, അത് ജാതിമത ഭേദമന്യേ ചുനക്കരയിലെ വിവിധ ഭാഗങ്ങളിലുള്ള എല്ലാവർക്കും സേവനം ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു വലിയ പ്രോജക്റ്റായിട്ടാണ് അത് വിഭാവന ചെയ്യുന്നത്.
അഖില ലോക സഭാ council general secretary reverend doctor Jerry Pillai ശതോത്തര രജത ജൂബിലി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മലങ്കര മാർത്തോമ്മാ സുറിയാനി സഭ പരമാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ്മാ മെത്രോപ്പൊലിത്ത അധ്യക്ഷനാകും. അഖില ലോകസഭ ശതോത്തര രജത ജൂബിലി സ്മാരകമായി ആരംഭിക്കുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും. മാർത്തോമ്മാ സഭ അടൂർ ഭദ്രാസനാധിപൻ മാത്യൂസ് മാർ സെറാഫിം, ഓർത്തഡോക്സ് സഭ അടൂർ കടമ്പനാട് ഭദ്രാസനാധിപൻ ഡോക്ടർ സക്രിയാസ് മാർ അപ്രേം, മലങ്കര കത്തോലിക്ക സുറിയാനി സഭ മൂവാറ്റുപുഴ ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ തിയോഡോഷ്യസ്, രാജ്യസഭാ മുൻ അധ്യക്ഷൻ പ്രൊഫസർ പി.ജെ. കുര്യൻ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. കൊടിക്കുന്നിൽ സുരേഷ് എംപി, എം.എസ്. അരുൺകുമാർ എംഎൽഎ തുടങ്ങിയവർ പങ്കെടുക്കും. വിവിധ കലാപരിപാടികളും നടക്കും. 1900-ാം ആണ്ട് ജനുവരി 3-ന് താൽക്കാലിക ഷെഡിൽ നവീകരണ വിശ്വാസത്തെ ഉറപ്പിച്ച് മലങ്കരയിലെ സ്വതന്ത്ര സുറിയാനി ക്രൈസ്തവ വിശ്വാസത്തെ ശുചീകരിച്ച് നിലനിർത്തുവാൻ മുന്നിട്ടിറങ്ങിയ തലമുറയ്ക്ക് ഒന്നേകാൽ നൂറ്റാണ്ടായി നേതൃത്വം നൽകുന്ന ചുനക്കര സെന്റ് തോമസ് മാർത്തോമ്മാ ഇടവക ചുനക്കര, താമരക്കുളം ഗ്രാമപഞ്ചായത്തുകളിൽ വ്യാപിച്ചു കിടക്കുകയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. 300-ലധികം കുടുംബാംഗങ്ങളും America, Canada, Europe, Gulf, Africa തുടങ്ങി വിവിധ രാജ്യങ്ങളിൽ മാർത്തോമ്മാ ഇടവകളിൽ അംഗങ്ങളായുള്ള പ്രവാസി കുടുംബങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇടവക വികാരി Reverend M K. Biju, general convener doctor Mathews George Chunakkara, secretary Joshi Joseph, ഇടവക ട്രസ്റ്റിമാരായ ജോൺ തോമസ്, പി.എം. അലക്സാണ്ടർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Charummood.